Jojus home ഗാർഡന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ബോഗൈൻവില്ലയുടെ കിടിലൻ കളക്ഷനുമായിട്ടാണേ. ഒരുപാട് വെറൈറ്റീസ് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല വളരെയധികം അഫോർഡബിൾ റേറ്റിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ നോക്കിയിട്ട് കണ്ട് വാങ്ങാനായിട്ട് ശ്രമിക്കുക. നമ്മൾ വീഡിയോ ഇടാൻ ലേറ്റ് ആയത് നമ്മുടെ ഇപ്പോഴത്തെ ഒരു ബൊഗൈൻവില്ലയുടെ ഒരു സെയിലൊക്കെ നന്നായിട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇടാൻ പറ്റുന്നില്ല. ഇതിനോടകം കാറ്റലോഗ് വഴി ഈ പ്ലാന്റ്സൊക്കെ വാങ്ങിയവർ ഒരുപാട് പേരാണ്. പിന്നെ നമ്മളിതിന്റെ ഏറ്റവും അവസാനം ഇതിന്റെ പ്ലാന്റിന്റെ സൈസ് എങ്ങനെയാണെന്ന് പലരും എപ്പോഴും പിക്കെടുത്തയക്കുകയോ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. പ്ലാന്റ് സൈസ് നമ്മളിതിന്റെ വീഡിയോയുടെ ലാസ്റ്റ് ഇടുന്നുണ്ട്. സൈസൊക്കെ എല്ലാവരും നോക്കിയിട്ട് കറക്റ്റായിട്ട് നോക്കിയിട്ട് വാങ്ങാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ഒരുപാട് varieties, hybrid variety, local variety ബോഗൺ വില്ലാസൊക്കെ നമ്മൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം നല്ല കളർഫുള്ളായിട്ട് അഫോർഡബിൾ റേറ്റുള്ള കളക്ഷൻസാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാവർക്കും ഏതെങ്കിലുമൊക്കെ എത്ര ബോഗൺവില്ല വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരെണ്ണമെങ്കിലും വാങ്ങാൻ പറ്റിയ തരത്തിലുള്ള റേറ്റിലുള്ള പ്ലാന്റ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാണിക്കുന്നതൊക്കെയാണ് കേട്ടോ എന്റെ പ്ലാന്റിന്റെ സൈസ്. അപ്പോൾ ഈ പ്ലാന്റ് സൈസ് എപ്പോഴും എല്ലാവരും ചോദിക്കുന്നുണ്ട്, നമ്മളതങ്ങനെ പ്ലാന്റ് സൈസ് എടുത്തിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ട് എല്ലാവരും വാങ്ങാനായിട്ട് ശ്രമിക്കുക. വീഡിയോ കുറച്ച് ലെങ്തി ആക്കുന്നില്ല, കാരണം നമ്മുടെ ഒരു സമയപരിമിതി മൂലമാണ് നമ്മൾ കൂടുതൽ പറയാത്തത്. അപ്പോൾ താല്പര്യമുള്ളവരെല്ലാവരും സ്ക്രീനിൽ നമ്മൾ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട് നമ്മുടെ കോൺടാക്ട് നമ്പർ, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞോളാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you, thanks for watching.